കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയുമായിട്ട് വരികയാണ്. കപ്പ വേവിച്ചതും മീൻ കറിയും അതിൻ്റെ കൂട്ടത്തിൽ മീൻ വറുത്തതും, ഇതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അതിനായിട്ട് കപ്പ വാങ്ങി നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. അതിനെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി പ്രഷർ കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിലും ചെയ്യാം, പ്രഷർ കുക്കറിലിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതൊരു ഇന്ധനം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തതും അതുപോലെ തന്നെ കാര്യക്ഷമത കൂടുന്നതുമായിട്ടുള്ളൊരു പരിപാടിയാണ് പ്രഷർ കുക്കർ. പ്രഷർ കുക്കറിൻ്റെ അകത്ത് ഇട്ടുകൊണ്ട് നമുക്ക് പെട്ടെന്നത് ഉണ്ടാക്കി കിട്ടുന്ന അല്ലേലും നന്നായിട്ട് വെന്തൊക്കെ വരും അത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രഷർ കുക്കർ പ്രിഫർ ചെയ്യുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അതിനകത്തൊരു വിസിലടിക്കും. ഒരു വിസിലടിക്കുമ്പോൾ ഇത് നിർത്തി വെക്കണം. നിർത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിയുമ്പം കപ്പ അതിനകത്തിരുന്ന് വെന്ത് നന്നായി വെന്തിരിക്കും. അതാണ് pressure cooker use ചെയ്യുക. അത് നമ്മളൊരു ഓപ്പൺ കണ്ടെയ്നറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിങ്ങനെ തിളച്ച് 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 തിളച്ചുള്ള ഗ്യാസെല്ലാം കൂടെ തീർന്നു. അതുകൊണ്ട് പറഞ്ഞ നേരം കൊണ്ട് വിസിലടിച്ച്, ആ വിസിലടിച്ച് അതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല, പക്ഷേ ഞാനതിൻ്റെ ശബ്ദം കുറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ആവി പോയപ്പോൾ മനസ്സിലായല്ലോ വിസിലടിച്ചെന്ന്. അപ്പോൾ അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ വിസിലടിച്ച് അടുത്ത നടപടി മീനിലേക്കാണ്. മീൻ ഒരെണ്ണം പുതിയൊരു പുത്തൻ മീൻ മേടിച്ചിട്ട് വന്നു. അതിൻ്റെ പേരെന്നാന്നറിയില്ല, കോരയോ കേര എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ആ സാധനം മേടിച്ചിട്ട് വന്നു. അത് വെട്ടിത്തേച്ച് കഴുകുന്ന വലിയ ഭയങ്കരമായൊരു തീവ്രയത്ന പരിപാടിയിലേക്കാണ് ഇനി അടുത്ത കടപ്പ്. അതായത് മീൻ വറക്കുന്നതും മീൻ കറി വയ്ക്കുന്നതും കപ്പ വേവിക്കുന്നതും കൂടെ സൈമിൾട്ടേനിയസ് പ്രോസസ്സാണ്, എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുകയാണ്. ഒരു മൊത്തത്തിലൊരു വലിയൊരു ലോങ് വീഡിയോ ആണ് ഇത്. കാണാൻ ഇഷ്ടപ്പെടാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള സമയമായി. സ്കിപ്പ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാം. അതിലിരുന്ന് കഴിഞ്ഞാൽ മീൻ ക്ലീൻ ആക്കുന്നതും മീൻ കറി വയ്ക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേലും വിരോധമില്ല. എന്നാലും കാണുന്നവരാണ് എല്ലാവരും എന്ന് എനിക്കറിയാം. എല്ലാവർക്കും നന്ദി പറയുന്നു. എൻ്റെ വീഡിയോകളെ നിങ്ങൾ കാണുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. അത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മീൻ നമ്മൾ കഴുകിയെടുത്ത് അത് വെട്ടിത്തേച്ച് കഴുകുക എന്നുള്ളതാണ്. ഒറ്റ മീനല്ല, അതിനൊക്കെ വെട്ടാനായിട്ട് വലിയ പാടൊന്നുമില്ല. കത്രികയുണ്ട്, വലിയ കത്രികയുണ്ട്. കത്രിക കൊണ്ട് ടക്ക് ടക്ക് ടക്കെന്ന് ബാർബർ ഷോപ്പിൽ ചെയ്യുന്ന പോലെ ഞങ്ങൾ ഡ്രസ്സ് ചെയ്തു. പിന്നെ അത് കഴുകി വെടിപ്പാക്കി എടുക്കാനാണ് പാട്. നുറുക്കിയെടുക്കണം. കഴുകി വെടിപ്പാക്കി നുറുക്കിയെടുത്തു. അത് നുറുക്കി ചെറുതായിട്ട് ചെറുതായിട്ട് പീസുകളാക്കി പീസുകളാക്കി അതിനെ തല വേറെ വാല് വേറെ എന്നുള്ള കണ്ടീഷനിൽ മാറ്റി വെച്ച് നല്ല പീസുകൾ വേറെ. ഇത് വറക്കാനുള്ള പീസാണ്, ഇത് കറി വയ്ക്കാനുള്ള പീസ്. കറിയിൽ ഇതിന് ടേസ്റ്റ് മാത്രം മതി, കഷ്ണം വേണമെന്നില്ല. ഫിഷ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്ന് ഐറ്റമാണ് ഇതിനകത്ത് ചേരുവയ്ക്ക്. വറക്കാനും ഇത് തന്നെ, കറി വയ്ക്കാനും ഇത് തന്നെ. അപ്പോൾ എല്ലാം കൂടെ കറി വയ്ക്കാനും വറക്കാനുള്ളതെല്ലാം കൂടെ നമുക്ക് ഈ മുളകിൻ്റെ അകത്തിട്ട് പുരട്ടിയെടുക്കാം. അപ്പോൾ ഇതിനെ മാരിനേറ്റ് ചെയ്യാന്ന് പറയുന്നൊരു പരിപാടി. എങ്ങനെയാണോ പറയുന്നത് എനിക്കറിയില്ല, പിള്ളേർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. മാരിനേറ്റ് അതങ്ങനെ ചെയ്യാനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മസാലപ്പൊടി, മീൻ മസാലയാണ്, ഫിഷ് മസാല എന്ന് പറയും. അപ്പോൾ ഇത് ഫിഷ് മസാലയ്ക്കകത്ത് ഈ എല്ലാ ഇൻഗ്രീഡിയൻസ്, ഒരു മീൻ കറിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെ അകത്ത് അവർ ചേർത്തിട്ടൊരു കോംബോ പാക്കായിട്ട് തരുന്നതാണത്. അപ്പോൾ അത് വളരെ നല്ലതാണ്. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറൊരു സാധനം വേണ്ട. അപ്പോൾ അതിനകത്ത് വേണം നമുക്ക് എണ്ണ ചേർത്ത് ചാലിച്ചെടുക്കാം, അല്ലെങ്കിൽ വെള്ളം ചേർത്ത് ചാലിച്ചെടുക്കാം. ഉപ്പ് എസെൻഷ്യലാണ്, ഉപ്പും വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് ചാലിച്ചു നല്ലൊരു കുഴമ്പ് പരുവത്തിലെടുക്കണം. കുഴമ്പ് മീൻസ് അത്രയ്ക്ക് കുഴമ്പിൻ്റെ അത്രയും വേണ്ട, ഒരു വെണ്ണ എന്ന് വേണമെങ്കിൽ പറയാം. കുഴമ്പ് എണ്ണയല്ല, അതായത് വെണ്ണ പോലെ ഇരിക്കും. അത് ചാലിച്ചെടുക്കുമ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുക. ആ വെള്ളം, അതായത് അതിൻ്റെ ഈ വെള്ളത്തിൻ്റെ കാഠിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ ആ നമ്മളിതിന് മീനിൻ്റെ കഷ്ണങ്ങളുടെ എല്ലാം സർഫസിൽ അത് പറ്റി പിടിച്ചിരിക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. ഇത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കുകയാണ് ഭംഗി, പക്ഷേ കൈ കൊണ്ടെടുക്കുന്നത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ കൊണ്ടങ്ങ് ചെയ്തതാണ്. ഇനി നമുക്കത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നേ. ശകലം കൂടെ വെള്ളം ഒഴിച്ചു. വെള്ളം കുറച്ചും കൂടെ ഒഴിച്ചപ്പോൾ അത് കുറച്ചും കൂടെ ലൂസായി. അപ്പോൾ അത് ലൂസ് ഇത്ര മതിയായിരിക്കും. ഇനി വെള്ളം ഒഴിച്ചാൽ അത് മീനിൽ നിന്ന് അങ്ങോട്ട് ഒഴുകിപ്പോകും. അപ്പോൾ അത് നമ്മൾ ഇതിപ്പോൾ ആ മീനെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ആ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടെ നമ്മൾ അതിൽ ഇട്ടിട്ട് ആ ചാറ് അതിലേക്ക് പുരട്ടി പുരട്ടി പിടിപ്പിക്കും. കൈകൊണ്ട് തന്നെ അതെല്ലാം ചെയ്യണം. അതായത് ഓരോ മീൻ കഷ്ണത്തിനെയും നമ്മൾ സ്പെഷ്യലായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓരോ കഷ്ണത്തിനെയും ഈ അരപ്പ് തേച്ച് പിടിപ്പിക്കണം. അരപ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് അതിനകത്ത് കുറച്ച് മിച്ചമൊക്കെ വരുവേ. മിച്ചം വരുന്ന നമുക്ക് കറി വയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അതിന് മൾട്ടിപ്പർപ്പസായിട്ടാണ് ഈ കറി വയ്ക്കാനും വറക്കാനും കൂടെ വേണ്ടിയിട്ട് ഒന്നിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അരപ്പ്. അപ്പോൾ അതിനകത്ത് ഈ വറുത്തതിന് ശേഷം കുറച്ച് പാത്രത്തിൽ മിച്ചം വരുമല്ലോ, അത് നമുക്ക് കഴുകിയെടുത്ത് ഈ ആ അരപ്പ് നമുക്ക് കറി വയ്ക്കുന്നതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ ഓർത്തോണം, അതിനകത്ത് ഈ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലപ്പൊടി. ഫിഷ് മസാല എന്ന് പറയുമ്പോൾ തന്നെ അത് അതിന് ആ മസാല കടയിൽ ഈ കമ്പനിക്കാരുണ്ടാക്കുന്നതാണ് ആ മസാല. അത് നമുക്ക് കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ കപ്പ വെന്തു. കപ്പ വെന്ത് കഴിഞ്ഞപ്പോൾ ഇനി പിന്നെ കഴുകിയെടുക്കണം. ആ വെള്ളമെല്ലാം തിളപ്പിച്ച വെള്ളം, അതിനൊരു കട്ടുണ്ടല്ലോ. കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടോക്സിനായിരിക്കും. ആ ടോക്സിനായിട്ടുള്ള വെള്ളം ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് പുതിയ വെള്ളം കൂടെ ഒഴിക്കണം. ഇപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കപ്പ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2-3 സബോളയും കരിവേപ്പില, ഇത് പച്ചമുളകിന് പകരം നമ്മൾ ഇതാണ് കാന്താരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞിട്ടൊരു ഫ്രഷ് ഫ്രൈ ചെയ്ത് ചേർക്കണം. അപ്പോൾ അത് അരിഞ്ഞ് റെഡിയാക്കി അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയുണ്ട്. കറിവേപ്പില, കാന്താരി, സബോള. അപ്പം നമ്മൾ ചട്ടിയിൽ, ഇത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇത് കോസ്റ്റ് എഫക്റ്റീവാണ്. അതായത് ആ ഇൻഡക്ഷൻ കുക്കറെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടാകും അത്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന, അപ്പോൾ കടുക് ഇടണം, കടുക് ഇടാം, ജീരകം ഇടാം, വെളുത്തുള്ളി ഇടാം, അങ്ങനെ എല്ലാ സാധനവും ഇടാം അതിൻ്റെ അകത്ത്. ഇപ്പം നമ്മൾ ഇട്ടത് കടുകാണ്. കടുക് പൊട്ടി വന്നതിന് ശേഷമാണ് ഇനി ഓരോ സാധനങ്ങൾ ഇടുന്നത്. കടുക് ഇട്ട് കഴിഞ്ഞിട്ട് പൊട്ടുന്നതിന് മുമ്പ് എന്തെങ്കിലും വാരി വലിച്ചിട്ട് കഴിഞ്ഞാൽ ആ കടുക് പച്ചയായിട്ട് കിടക്കും. ആ കടുകിൻ്റെ ഒരു പ്രത്യേകതയാണ് അങ്ങനത്തെ ഒരു, അതായത് അതിൻ്റെ ജന്മം തന്നെ അങ്ങനെയാണ്. അതായത് ഏറ്റവും ഫസ്റ്റ് വരിക, സ്വയം പൊട്ടി മരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പണി. അപ്പോൾ നമ്മളതിൻ്റെ പുറകിട്ട് ഈ പിന്നെ ജീരകമായിരുന്നു. ഇനി അതിൻ്റെ പുറകിലിട്ടത് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള, കാന്താരി, കരിവേപ്പില. അപ്പോൾ കാന്താരി ഞാൻ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടാണ്, എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയാണ്ട്. പച്ചമുളകാണ് ആക്ച്വലി വേണ്ടത്. പച്ചമുളകിന് പകരം കാന്താരി ഇട്ടെന്നുള്ളൂ. അത് കടയിലൊക്കെ കിട്ടുന്നുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ കിട്ടുന്നത്. ഇനി അത് നമ്മളത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കും, ഫ്രൈ ആക്കാനായിട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല സ്മെല്ലും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഈ ആവി അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ മണം, ഉപ്പ് കിട്ടും. ആ ഉപ്പാണതേ. ഉപ്പും കൂടെ ഇട്ട് അവനെ അങ്ങോട്ട് ഇളക്കി. വേണമെങ്കിൽ ഇനി വേറെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക. അതായത് ഈ വെളുത്തുള്ളി ജീരകത്തിൻ്റെ ഒരു മിക്സറുണ്ടല്ലോ, അത് ഞാൻ ഇട്ടോ ഇല്ലയെന്നൊരു സംശയം. അപ്പോൾ ഈ ഞാൻ അത് വെളുത്തുള്ളിയുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് ഇട്ടില്ല തവണ, ഞാൻ മറന്നുപോയതാണ്. അത് കൂടെ ഇടായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള പൊടിയെന്ന് പറയുന്നത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയാണ്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ചൂട്, ഒത്തിരി ചൂട് ആകുന്നതിന് മുമ്പ്, അതായത് ഫ്രൈ ചെയ്ത് അതിൻ്റെ എല്ലാം നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ വന്നു കഴിയുമ്പം ആണ് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം പൊടി ഇടാൻ. അല്ലെങ്കിൽ പൊടി കരിഞ്ഞ് കരിഞ്ഞ് പരുവക്കേടാകും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പം. ചൂട്, അതായത് ഇത് ഒരു ഇടയ്ക്ക് ഓഫ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ശരിയാകില്ല. അതുകൊണ്ട് അതിനെ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിരുന്നത് അതാണ്, എണ്ണ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇപ്പോൾ കപ്പയ്ക്കകത്തോട്ട് ഇത് ഫ്രൈ ചെയ്തങ്ങ് ഇടണം. അതിന് വേണ്ടിയിട്ട് കപ്പയൊക്കെ ഒന്ന് കാണിച്ച് കപ്പ അടുത്തുകൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കപ്പയ്ക്കകത്ത് ഇടാനുള്ള ഉപ്പൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഈ ഫ്രൈ ചെയ്യുന്നതിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിനിടയ്ക്ക് മീനിൻ്റെ പരിപാടി. മീൻ നമ്മൾ ആ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന അതുണ്ടല്ലോ, മീനിനെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നത് അത് വറക്കാനിട്ട്, അതായത് കപ്പയുടെ പരിപാടി കഴിഞ്ഞ് കപ്പയ്ക്ക് അത് ആ ഫ്രൈ ചെയ്തത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട്, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതിന് കപ്പയുടെ അത് സൈഡിലേക്ക് മാറ്റി വെച്ചു. അപ്പം മീൻ വറക്കാൻ പോവുകയാണ്. മീൻ വറക്കാൻ ഇഷ്ടംപോലെ എണ്ണ അങ്ങ് ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
അപ്പം മീൻ വറുക്കാൻ ഉപയോഗിച്ച പാത്രം നമ്മൾ നേരത്തെ കപ്പ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ച പാത്രവും ഒന്ന് തന്നെയാണ്. ഈ പാത്രത്തിൻ്റെ പ്രത്യേകതയാണ്, അതുകൊണ്ടാണ് ഞാനതങ്ങനെ ഉപയോഗിക്കുന്നത്. ഈ പാത്രം actually it is designed for ഉണ്ണിയപ്പമൊക്കെ വറുക്കാനായിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഡീപ്പ് ഫ്രൈയിങ്ങിന് വേണ്ടിയിട്ട് നല്ലതാണ്. നല്ല ചൂടാണ് അതിനകത്ത് കിട്ടുന്നത്, അതുകൊണ്ടാണത് ഉപയോഗിക്കുന്നത്. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ക്രമേണ ഓരോന്നോരോന്നായിട്ട് വളരെ ഒന്നിലൊന്ന് മുട്ടാതെ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അത് എല്ലാ മീൻ കഷ്ണവും എടുത്തതിൻ്റെ അകത്ത് ഇടണം. അപ്പോൾ ഇത് ഒരു മീൻ മുഴുവനുണ്ടല്ലോ, ഇപ്പോൾ ഒരു family ക്ക് മുഴുവൻ തിന്നാനുള്ള മീനുണ്ട് അതിൻ്റെ അകത്ത്. അതെല്ലാം ഇട്ടു. വീഡിയോ ബോറിങ് വീഡിയോ ആണ്. ആരെങ്കിലും ഇപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതിരിപ്പുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു സഹായമായിരിക്കും. അതായത് ഒരു വീഡിയോ ഒരാൾ കാണുമ്പം നിങ്ങളുടെ സമയം ആണ് ഞങ്ങൾക്ക് തരുന്നത്. വാച്ച് അവറായിട്ട് മാറുന്നത് നിങ്ങളുടെ സമയമാണ്. youtube എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അടുത്ത നടപടി ഒരു തേങ്ങ ശബരിമലയ്ക്ക് പോവാണ് തേങ്ങയുമായിട്ട്, അല്ലല്ലോ, തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങാ വെള്ളം എടുത്ത് നമ്മുടെ പയ്യന് കൊടുക്കണം. അവന് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഒരു ശീലമാണ്. തേങ്ങ പൊട്ടിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ പിന്നെ ഞങ്ങൾ ഇപ്പം തേങ്ങ വെള്ളം അച്ഛൻ കൊണ്ട് തരും എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ മീൻ വറുത്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഫൈനൽ സ്റ്റേജുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മീനൊക്കെ ഇങ്ങനെ വറുക്കുമ്പോൾ വളരെ നമ്മൾ വളരെ അതായത് ഭയങ്കര കെയർഫുള്ളായിരിക്കണം. എന്ന് വെച്ചാൽ എണ്ണ തെറിച്ച് മേത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ പണിയായില്ലേ. അപ്പോൾ എണ്ണ, ഈ തിളച്ച എണ്ണ മേത്തോട്ട് വീണ് കഴിഞ്ഞാൽ അതിനൊരു ഫസ്റ്റ് എയ്ഡ് സാധനമാണ് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലുണ്ട്, ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അതായത് ഈ പുളി, ചാണപ്പുളി ഇമ്മീഡിയറ്റായിട്ട് എവിടെയാണോ എണ്ണ തിളച്ച് വീണത്, അല്ലെ എവിടെയാണോ പൊള്ളിയത് ആ സ്ഥലത്തേക്ക് ഇമ്മീഡിയറ്റായിട്ട് ചാണപ്പുളി ചാലിച്ച് തേക്കണം. അത് അതിൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡാണ്. അത് എനിക്ക് പലരോടും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആരും അതത്ര മൈൻഡ് ചെയ്യാറില്ല. എനിക്കതറിയാവുന്നതുകൊണ്ട് ഈ ചാണകപ്പുളി ഞാനത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എന്നാലും ഒന്നും കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കയ്യോ കാലോ അപകടകരമായ രീതിയിൽ പൊള്ളിയെന്ന് വിചാരിക്കുക. ആ പൊള്ളിക്കഴിഞ്ഞാൽ പൊള്ളുന്നിടം മുതൽ അതിൻ്റെ തൊലി പൊങ്ങി വരുന്നിടം വരെ ഒരു സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ചാണകപ്പുളി തേച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അതിന് വേറൊരു മരുന്നിൻ്റെ ആവശ്യമില്ല. That is a first aid. എല്ലാവരും ഓർത്തിരിക്കുക, നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ സ്കിപ്പ് ചെയ്യാഞ്ഞുകൊണ്ട് ഇപ്പം കണ്ടില്ലേ. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഈ തേങ്ങ, മീൻകറിക്കുള്ള തേങ്ങ അരച്ചെടുക്കാനുള്ള കാര്യമാണ് കാണിച്ച്. ഓരോന്നോരോ ഓരോ പണികൾ ഒന്നിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ മനുഷ്യൻ എല്ലാ മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യുകയാണ്. അതാണ് ഇതിൻ്റെ സാമർഥ്യം.
അപ്പോൾ മീനുകൾ വെന്തുകൊണ്ടിരിക്കുകയാണ്. മീനുകൾ ഒരു സ്ഥലത്ത് വേകുന്ന, ഒരു സ്ഥലത്ത് തേങ്ങ ചിരണ്ടാനുള്ള പരിപാടി. ചിരണ്ടുന്നതിന് തേങ്ങ ചിരണ്ടാനായിട്ട് ഉണ്ട് ചിരവയുണ്ടാവും. പക്ഷേ അതിനേക്കാളും സുഖം ഈ കുത്തിയരിഞ്ഞ് മിക്സിക്കകത്തിട്ടിട്ടെന്ന് അടിച്ച് കഴിയുമ്പം കിട്ടുന്നൊരു അതാണ് അതിൻ്റെ പൊടി ശരിക്കുള്ളത്. തേങ്ങ ചിരണ്ടി എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് ഒരു പഴയ കാലത്തെ പരിപാടിയല്ലേ അത്. പണ്ട് കാലത്ത് വീട്ടിൽ ഒരു ചിരവയുണ്ടായിരുന്നു. അയ്യോ, അതൊരു ഭയങ്കര കഥയായിരുന്നു. ഒരു കാലത്ത് കൊച്ചായിരുന്നപ്പോൾ അത് ഈ പാത്രം കഴുകിക്കൊണ്ട് വന്നപ്പോൾ തെന്നി വീണ് ചിരവയുടെ പുറത്തോട്ട് കണ്ണിൻ്റെ താഴെ ചിരവനാക്ക് കുത്തി കയറി. അന്ന് മുതലേ എനിക്ക് ചിരവയോട് ഒരു പേടിയാണ്. ഇത് നമ്മൾ പുളി എടുക്കുകയാണ്. ഇപ്പം മീൻ കറിക്കകത്തിടാനുള്ള പുളി അതൊന്ന് കുതിർന്ന് വരാനായിട്ട് വെള്ളത്തിൽ നനച്ച് വയ്ക്കുക. അപ്പം ഇതൊരു മൾട്ടി ടാസ്ക്കാണ്. തേങ്ങ കഴുകാനായിട്ട് അതിനകത്ത് വെള്ളത്തിലേക്കിടുന്നു, അതിനിടയ്ക്ക് മീൻ വേകുന്നു, വറക്കുന്നു. മീനിൻ്റെ അത് അതിൻ്റെ വറക്കാനിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ കുത്തിപ്പിടിച്ചിരിക്കുന്ന കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് മീൻ നമ്മൾ തേങ്ങ വരയ്ക്കാൻ പോണത്. അപ്പോൾ അത് ഇച്ചിരി ചൂട് കൂട്ടി അതിൽ ഓഫ് ചെയ്തേ. ഇനി അത് നമുക്ക് കോരി കോരി എടുക്കണം. കോരിയെടുക്കാനായിട്ട് നമ്മുടെ കട്ടൻ ചായക്ക് ഉപയോഗിക്കുന്ന ഫിൽറ്റർ സിസ്റ്റം ഇതിനെ ഉപയോഗിക്കാം. പക്ഷേ അരിപ്പ വേറെയാണ്. ഇത് പഴയ അരിപ്പ, മറ്റേത് പുതിയ അരിപ്പ. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ അതിന് മണമൊന്നും നിൽക്കില്ല. അത് നമുക്ക് കഴുകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, എന്തെന്നോ ഒരു പേരുണ്ട് അതിന്. അപ്പോൾ ഈ എണ്ണ നമ്മൾ എന്തിനാ അത് എടുക്കുന്നതെന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ ഉപയോഗിച്ച എണ്ണയുടെ മിച്ചം വന്ന എണ്ണയാണ്. ആ മിച്ചം വന്ന എണ്ണ വീണ്ടും വറക്കാനായിട്ട് അവനെ ഒന്ന് ശുദ്ധീകരിച്ചിട്ട്, ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ പൊടി, മുളക് പൊടിയുടെ ആ അംശമുണ്ടല്ലോ, അതെല്ലാം ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ മുളക് പൊടി അടുത്ത വറവിനത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്കിട്ട് ആ മുളക് പൊടി ഫിൽട്ടർ പിന്നെ ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് മീനിൻ്റെ പുറത്തേക്ക്, ഈ വറുത്ത മീനിൻ്റെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതും നല്ല രുചികരമായൊരു ഭക്ഷണ പദാർത്ഥമായി മാറുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര റിസ്കി വർക്കാണ്. ഇതൊക്കെ കയ്യിൽ നിന്നങ്ങ് തെന്നിപ്പോയി കഴിഞ്ഞാൽ പണി തീർന്നു. പിന്നെ എനിക്ക് എന്താ ചൂടുള്ള സാധനം എന്നറിയാമോ? അത് അതിനേക്കാളും രസം ഇതൊക്കെ ചെയ്യുന്ന ഒറ്റ കൈകളാണ്. നിങ്ങൾ വിചാരിക്കരുത് ഇത് ഞാൻ വലിയ ആയാസരഹിതമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഭയങ്കര റിസ്കിൽ ചെയ്യണം. അതായത് ഒരു കൈ ക്യാമറ, ഒരു കയ്യിൽ ഈ ചൂടുള്ള ഈ സാധനം. അപ്പോൾ ആ റിസ്ക് ആണ് youtube കാശ് തരുന്നത്. അതായത് ഇത്രയും റിസ്ക് എടുത്തൊരു ഫിലിം ഉണ്ടാക്കിയിട്ട് അതിനൊരു 10 പൈസ കൊടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് youtube പൈസ തരും എന്ന് വിചാരിക്കുന്നു. അടുത്ത കൊല്ലത്തിലോ അതിൻ്റെ അടുത്ത കൊല്ലത്തിലോ കിട്ടുക. എനിവേ മീൻ ഒരു സെക്ഷൻ വറുത്ത് കഴിഞ്ഞ്, അതായത് ചാപ്റ്റർ 1 കഴിഞ്ഞതിൻ്റെ, ഇനി അതിൻ്റെ ചാപ്റ്റർ 2 കൂടെ ഉണ്ട്. ഇനി മീനിരിപ്പുണ്ട്, ആ മീനുകളും കൂടെ വറക്കണം. സെക്കൻഡ് പാർട്ട് ഇത് വറുത്ത് ഫസ്റ്റ് പാർട്ട് വറുത്ത് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ട് വറക്കാനായിട്ട് എല്ലാം ആ എണ്ണ തിരിച്ച് അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ അരയ്ക്കാനുള്ള പരിപാടി. തേങ്ങ അരയ്ക്കല്ല, തേങ്ങയുടെ ചിരണ്ടിയ പീര പോലെ ആക്കാനായിട്ട്, തേങ്ങാപ്പീര ആക്കാനായിട്ടുള്ള പരിപാടിയാണ്. അല്ല, തേങ്ങാപ്പീരയല്ല, മൊത്തം അരയ്ക്കണത്. അതായത് ഈ ചീനിച്ചട്ടി ഇത് ഇപ്പം നമ്മൾ മീൻ കറി വെക്കാനുള്ള ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച എണ്ണ, അതായത് മീൻ വറുത്തതിൻ്റെ അകത്ത് മിച്ചം വന്ന എണ്ണ, ആ സെക്കൻഡ് പാർട്ട് നമ്മൾ കാണിച്ചില്ല, സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ ഇതിൻ്റെ അരമണിക്കൂറാകും അതിൻ്റെ ഈ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ നീളം. ഇത് മീനിൻ്റെ അകത്തിലാണുള്ള സവോള, ഇഞ്ചി, പച്ചമുളക് ഇതിൽ. അപ്പോൾ അത് ഇതിനകത്ത് കടുകിടുന്നില്ല. കടുകിടാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ആ എണ്ണ നമ്മൾ ഓൾറെഡി അത് ചുമന്ന കളറായിരിക്കുകയാണ്. അപ്പോൾ അതിനും ഈ കടുക് വറക്കുന്നവരെയുള്ള ആ സമയത്ത് അതിൻ്റെ അകത്തുള്ള മുളക് പൊടിയെല്ലാം കരിഞ്ഞത് നാശമാകും. അതുകൊണ്ട് കടുക് വേണ്ട. ഇതിനകത്ത് എണ്ണ ഒഴിച്ചു. അതായത് ആ രണ്ട് പ്രാവശ്യം വറുത്ത എണ്ണയാണ്, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ കടയിലൊക്കെ ആണെങ്കിൽ പ്രശ്നമല്ല. അതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഓൺ the സ്പോട്ടിൽ വറുക്കില്ല. അപ്പോൾ ഒരു കറി വെച്ചിട്ട് ഉടനെ അത് രണ്ടാമത് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ലെന്നാണ് എൻ്റെ ശാസ്ത്രം പറയുന്നത്. ഞാനതിനെക്കുറിച്ച് ഒരവലോകനം നടത്താം ഇനി. അതായത് ഇതിനിപ്പം എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അപ്പോൾ ആ മീൻ മിച്ചം വെച്ചിരുന്നതുണ്ടോ, മിച്ചം വെച്ചിരുന്നത് കറിക്കകത്ത് കൂടെ ഉപയോഗിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് വറുക്കാനായിട്ട് ഞാൻ തെറ്റിപ്പറഞ്ഞാണ്, വറുക്കാനായിട്ട് സെക്കൻഡ് പാർട്ട് വെച്ചെന്നൊരു ധാരണയിലങ്ങ് പറഞ്ഞാണ്. ഈ സംഭവം നടക്കുന്നത് ഈ ഷൂട്ട് ചെയ്ത് വെച്ചത് 3-4 ദിവസം മുമ്പാണ്. ഇപ്പോഴാണ് അതിന് സൗണ്ട് കൊടുക്കുന്നത്, അതായത് ശബ്ദലേഖനം എന്ന് പറയുന്ന പരിപാടി. അപ്പോൾ പുളി അതിൻ്റെ അകത്തിട്ടു. പുളി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. പുളി നമുക്ക് ചൂടായിട്ട് തിളപ്പിച്ച് വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ ഈ ഇതുപോലെ പുളി തന്നെ അങ്ങ് ഇടാം. നല്ല ഒന്നാം തരം കുടം പുളിയാണ്, ഭയങ്കര സ്മെല്ലും ഒക്കെ ഉള്ളതാണ്, ഭയങ്കര വീര്യം നല്ല പുളിയാണത്. ഇത് മിച്ചം വന്ന ആ പുളിയൊക്കെ, അതായത് നമ്മൾ വറക്കാനെടുത്ത അതേ അരപ്പും അതേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീൻ മസാല. അപ്പോൾ തേങ്ങ അരച്ചത് നേരത്തെ നമ്മൾ കൊത്തി വെച്ച തേങ്ങ അവിടെ അരച്ചതിനെ ഇതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ കപ്പയ്ക്ക് നമ്മൾ തേങ്ങ അരച്ചില്ല. അപ്പോൾ കപ്പയ്ക്ക് തേങ്ങ അരയ്ക്കാത്തപ്പോൾ കപ്പയ്ക്കുള്ള ആ പിന്നെ തേങ്ങായും കൂടെ ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു പിന്നെ കോമ്പിനേഷനാണത്. വെള്ളം എടുത്തൊഴിച്ച് കുറച്ചേറെ വെള്ളം ഒഴിക്കണം. വെച്ചാൽ ചട്ടിക്കകത്ത് വെന്ത് വരുമ്പം ചട്ടിക്കകത്ത് വെള്ളം നമ്മൾ വെച്ച് വേവിക്കുമ്പം എന്ന് വെച്ചാൽ വെള്ളം സ്വാഭാവികമായിട്ടും ഇവാപ്പറേഷനും അബ്സോർപ്ഷനും ഒക്കെ ആയിട്ട് അങ്ങ് തീരും. അത് വെള്ളം സ്റ്റീൽ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ വെള്ളം അങ്ങനെ പെട്ടെന്ന് പറ്റുകയില്ല. ചട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടുപിടുത്തമാണ്. അതായത് പൂർവികന്മാർ ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളിൽ ഉപേക്ഷിക്കാത്ത ഒരു ഐറ്റം ചട്ടി മാത്രമാണ്. മറിയക്കുട്ടിക്ക് ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കറി അത് ഇനി തിളച്ചാൽ മതി, അത് റെഡിയായി. അപ്പോൾ ഫിഷ് മസാല കുറച്ചും കൂടി പൊടി പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് സ്വല്പം മേളിൽ നിന്നിടുകയാണ്, അതിനൊരു മണം നിൽക്കാനായിട്ട്, ഫ്രഷ് മണം.
ഇപ്പോൾ ഓഡിയൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇതൊക്കെ എൻ്റെ മനോധർമ്മം പോലെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ കണക്കനുസരിച്ച് ഇത് കാണാൻ ഇപ്പോൾ ആരും കാണുകയില്ലായിരിക്കും. എന്നാലും ആരെങ്കിലും അബദ്ധത്തിൽ കണ്ടുപോയെങ്കിൽ എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥമുള്ളൂ. ഇനി അത് നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കുക. അതായത് സ്റ്റൗ കത്തിക്കൊണ്ടേ ഇരിക്കുക. കുറച്ച് സമയം എടുക്കും അതിന്. അപ്പോൾ മീൻ വറുത്തതിൻ്റെ അതിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിക്കുകയാണ്. മീൻ വറുത്ത് വെച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നു. കപ്പ നല്ല മസാലയൊക്കെ ഇട്ടിട്ട് കപ്പ നല്ല വേവിച്ച് വെച്ചിരിക്കുന്നു. മീൻ കറി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അതിനെ ഓഫ് ചെയ്യാം എന്ന് കാണിക്കും. സ്റ്റൗവിൻ്റെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പം തീ നിന്നു. ഇനി അത് ഇരുന്ന് കുറച്ചും കൂടെ സമയം കൂടി ഇരുന്നിട്ട് ആ തിളയൊക്കെ നിന്ന് ആ വെള്ളമൊക്കെ കുറഞ്ഞ് നല്ല കറി പറ്റിയെന്നാണ് പറയുന്നത്. ടെക്നിക്കലി അതിൻ്റെ പേര് കറി പറ്റി. കറി പറ്റുക എന്ന് പറഞ്ഞാൽ അതായത് പഴയ കാലത്തുള്ള വാക്കാണ്. ഈ മീൻ അടുപ്പേ വെച്ച് കഴിഞ്ഞിട്ട് വെള്ളം കൂടുതലായിട്ട് കിടന്നു കഴിഞ്ഞാൽ മീൻ കറിക്ക് ഒരു രസമില്ല. അപ്പോൾ ആ വെള്ളം കുറുകി ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നതിനാണ് മീൻ പറ്റിയെന്ന് പറയുന്നത്. മീൻ പറ്റിയല്ല, മീൻ കറി പറ്റി. അപ്പോൾ ഇനി നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മളൊരു പാത്രത്തിലോട്ടെടുത്ത് ഭക്ഷണം സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, സെർവിങ് ഡിഷാണത്. സെർവ് ചെയ്യാനായിട്ട് അതിനെടുത്ത്, അതായത് ഈ ചട്ടിക്കകത്തിരുന്നാലേ അതിൻ്റെ ടേസ്റ്റ് കൂടുകയുള്ളൂ. അത് തിരിച്ച് നമുക്ക് ഉപയോഗം ഇപ്പോൾ പെട്ടെന്ന് തന്നെ കപ്പ തിന്നാനുള്ള ഉച്ച സമയമായില്ലേ, കപ്പ തിന്നാനുള്ള ഇതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തതാണ്. ഇത് കഷ്ണം കഷ്ണമൊക്കെ കോരിയെടുക്കുകയാണ്. അതായത് ആ തലയും വാലുമൊക്കെ അതിനകത്തുണ്ട്, കൂടാതെ കഷ്ണങ്ങളുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു വാല് വന്നിരിക്കുന്നത്, ഒറ്റ വാലല്ലേ ഉള്ളൂ, ഒരു മീനില്ല ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് എന്താ സംഭവം എന്ന് നോക്കിയാൽ, അവനെ ഒരു തവിയൊക്കെ ഇട്ട് ഇത് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ടേബിളിൽ കൊണ്ട് വെച്ചു. അതിനെന്താ പറയുന്നത്, ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. അവിടെ മീനും വറുത്തതും കപ്പ എല്ലാം ഹാജരായിട്ടുണ്ട്. അപ്പോൾ ഇവനാണ് ലേറ്റായിട്ട് വന്നത്. അപ്പോൾ ഇത് കഴിക്കാനുള്ള പാത്രവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ, മീൻ വറുത്തത്, മീൻ കറി ഇത് തയ്യാറായി. ഭക്ഷണം വിളമ്പി തിന്നുന്ന സ്റ്റേജോടുകൂടി ഈ സിനിമ തീരുകയാണ്. ഇതിൽ കാണാൻ നിന്ന എല്ലാവർക്കും സന്തോഷത്തോടു കൂടി നന്ദി പറയുന്നു. ഇനി വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ ഒക്കെ പറയാം. Good bye. കണ്ടു നിന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി. ആരെങ്കിലും കണ്ട് ഈ ഭാഗം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം, ഞാൻ കണ്ടെന്ന്. ഇത്ര എഴുതിയാൽ ഞാൻ കണ്ടേന്ന് എഴുതിയാൽ മതി. അതായത് ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടി ചോദിക്കണം. എനിക്കിത് എത്ര തോന്നുന്നില്ല, ആരെങ്കിലും ഇരുന്ന് മെനക്കെട്ടിന്ന് കാണുമെന്ന് തോന്നുന്നില്ല. അതായത് 21 മിനിറ്റ് 43 സെക്കൻഡാണ് ഈ സംഭവം നടന്നത്. Okay, thank you very much.